നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷശാസ്ത്രത്തിലുണ്ടല്ലോ നവംബർ മാസം, നമ്മൾ കഴിഞ്ഞു പോയ നവംബർ മാസം വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു മാസം തന്നെയായിരുന്നു. ഈ മാസത്തിൽ പല ഗ്രഹങ്ങളും അവരുടെ ഗതിയൊക്കെ മാറി സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലത് രാശിചിഹ്നങ്ങൾ തന്നെ മാറ്റിയിട്ടുമുണ്ട്. അപ്പൊ ശനിയും ബുധനും അതിൽ ഉൾപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ നവംബർ 28 ഉണ്ടല്ലോ, കഴിഞ്ഞുപോയ നവംബർ 28 മീനം രാശിയിൽ ശനി നേരിട്ടാണ് തിരിഞ്ഞിരുന്നത്. ഇന്ന് ബുധനും നേരിട്ട് നീങ്ങിത്തുടങ്ങുകയാണ്. അപ്പോൾ ജ്യോതിഷങ്ങളുടെ അഭിപ്രായം കണക്കിലെടുക്കുകയാണെങ്കിൽ രണ്ട് ഗ്രഹങ്ങളുടെയും ഒരേ സമയം നേരിട്ട് നീങ്ങുന്നത് വളരെ അപൂർവമായ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ വേദജ്യോതിഷ പ്രകാരം ബുധന്റെ നേർനീക്കം പ്രത്യേക പ്രാധാന്യമുള്ളതുമാണ്. കാരണം ബുധന്റെ ഗതി മാറുമ്പോൾ അത് നേരിട്ട് രാശിചിഹ്നങ്ങളെ തന്നെ ബാധിക്കുന്നുണ്ട്. ഇത് പ്രകാരം ഞാൻ പറയാൻ പോകുന്ന രാശികൾക്ക് ഭാഗ്യഫലമാണ് അനുഭവപ്പെടാൻ പോകുന്നത്. മിഥുനം രാശി, മകരം രാശി, കുംഭം രാശി ഇവയാണ് ആ 3 ഭാഗ്യരാശികൾ. ഇതിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങൾക്കും ഇതിന്റെ ഭാഗ്യഫലം ലഭിക്കും. ആദ്യം മിഥുന രാശിയിലേക്കാണ് കടക്കുന്നത്. ബുധന്റെ നേരിട്ടുള്ള ചലനം ഉണ്ടല്ലോ, മിഥുന രാശിക്കാർക്ക് ജോലി സ്ഥലത്ത് വ്യക്തതയും ആത്മവിശ്വാസമൊക്കെയാണ് നൽകുന്നത്. മുൻപ് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിരുന്ന തീരുമാനങ്ങളൊക്കെ എളുപ്പത്തിലെടുക്കാനായിട്ട് സാധിക്കും. ജോലി മാറ്റം അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം പരിഗണിക്കുന്നവർക്ക് ഇത് അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ആശയവിനിമയം ബന്ധങ്ങളിൽ അകലം കുറയ്ക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ വിവേകം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുൻപ് മാറ്റിവെച്ചിരുന്ന ജോലികളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേക പ്രേരണ തന്നെ കണ്ടെത്തും. പണമൊക്കെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് മകരം രാശി. മകരം രാശിക്കാർക്ക് ബുധന്റെ നേരിട്ടുള്ള ചലനം ഏറെ ഗുണപരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ജോലിയിൽ വേഗത്തിലുള്ള പുരോഗതിയും പുതിയ അവസരങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കൂടാതെ വ്യക്തിത്വ ആകർഷണവും വർദ്ധിക്കുന്നു. ബിസിനസ് നോക്കുകയാണെങ്കിൽ ബിസിനസ് കരാറുകളൊക്കെ അവസാനിപ്പിക്കാൻ അനുകൂലമായ ഒരു സമയമാണ് കാണുന്നത്. ഇപ്പൊ വിദേശവുമായി ബന്ധപ്പെട്ട പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. മുടങ്ങിക്കിടന്നിരുന്ന ജോലികളൊക്കെ പൂർത്തീകരിക്കാനുള്ള ഒരു പ്രേരണ നിങ്ങൾക്ക് ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിലൊക്കെ ആശയവിനിമയം നല്ല രീതിയിൽ മെച്ചപ്പെടാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. അടുത്തത് കുംഭൻ രാശിയാണ്. ബുധന്റെ നേരിട്ടുള്ള ചലനത്താല് കുംഭൻ രാശിക്കാർക്കുണ്ടല്ലോ വിജയം കൈവരിക്കാനുള്ള ഒരു അവസരമാണ് തെളിഞ്ഞു കാണുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കാനുള്ളൊരു തുടക്കം കുറിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. വീട്ടിലെ പിരിമുറുക്കങ്ങളൊക്കെ കുറയുകയും തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിൽ കൂടുതലൊരു പക്വതയും എന്താ പറയുക ഉറപ്പൊക്കെ വരുത്തുകയും ചെയ്യുന്ന ഒരു സമയമാണ്.
പുതിയ ഊർജം മനസ്സിൽ വന്ന് നിറഞ്ഞു നിൽക്കുകയും സൃഷ്ടിപരമായിട്ട് ജോലിയിൽ വിജയം കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പ്രണയ ജീവിതത്തിൽ സ്ഥിരത, കുട്ടികളിൽ നിന്നുള്ളൊരു സന്തോഷം എന്നിവയ്ക്കൊക്കെയുള്ളൊരു സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. കരിയറിൽ നോക്കുകയാണെങ്കിൽ കരിയർ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ ഒരു സമയം തന്നെയാണ്. തടസ്സപ്പെട്ട സാമ്പത്തിക ഇടപാടുകളും പരിഹരിക്കപ്പെടാനുള്ള ഒരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.